Kuttampuzha പഞ്ചായത്തിലെ ക്ണാച്ചേരി ക്ഷേത്രത്തിനും പായസപ്പാറയ്ക്കും സമീപമാണ് കായാമ്പൂച്ചെടി നീലവർണം വിതറി അതിമനോഹരമായി പൂത്തു നിൽക്കുന്നത്. ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സാധാരണയായി കണ്ടിരുന്ന ഈ സസ്യം ഇന്ന് വംശനാശ ഭീഷണി നേരിടുന്നുണ്ട്. ധാരാളം ഔഷധ ഗുണങ്ങളുണ്ടെന്ന് പറയപ്പെടുന്ന kayampoo വർഷത്തിലൊരിക്കൽ മാത്രമാണ് പൂക്കുന്നത്. പൂക്കൾ തണ്ടിൽ പറ്റിപ്പിടിച്ചാണ് വളരുന്നത്. കാശാവ് എന്നുകൂടി വിളിപ്പേരുള്ള kayampoo സസ്യത്തിന്റെ പൂവിന് നല്ല കടും നീലനിറമാണുള്ളത്. പ്രകൃതിദത്തമായി ഒരുക്കിയ കായാമ്പൂവിന്റെ മനോഹാരിത കാണാൻ നിരവധി പേരാണ് എത്തിച്ചേരുന്നതെന്ന് പരിസ്ഥിതി പ്രവർത്തകനായ മുരളി kuttampuzha പറഞ്ഞു.
ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്ന ആ പൂക്കളുടെ മുകളിൽ വെള്ളികൾ കെട്ടിയ ചെറിയ ചെറിയ കടുകുമണികൾ പോലെയുള്ള ചില പ്രത്യേകതകളുണ്ട്. അതോടൊപ്പം തന്നെ ഔഷധ ഗുണമുള്ള പൂവാണെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. മറ്റൊരു കാര്യം ഏറ്റവും പ്രധാനപ്പെട്ട ശ്രീലങ്കയിൽ മാത്രം കണ്ടുവരുന്ന ഫ്രോഗ് മൗത്ത് അല്ലെങ്കിൽ മാക്കാച്ചിക്കാട എന്ന പക്ഷിയുടെ കൂട്, അതിൻ്റെ കൂട് 1 രൂപ നാണയത്തിൻ്റെ വലുപ്പത്തിലുള്ള കൂടാണ്. ആ കൂട് എങ്ങനെയാണ് മരത്തിൻ്റെ ശിഖരത്തിലിരിക്കുന്നത്, അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ശിഖരത്തിൽ, ഈ കായാമ്പൂവിൻ്റെ ശിഖരത്തിൽ ഈ പൂവ് ഉണ്ടായിരിക്കുന്നത്. വളരെ മനോഹരമാണ് കാണാൻ. പ്രകൃതിദത്തമായി ഒരുക്കിയ ഈ പ്രത്യേക സവിശേഷത കാണാൻ ഒട്ടേറെ ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നു എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത.
ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല ബലമുള്ളതിനാൽ പണ്ടുകാലത്ത് കാർഷിക ഉപകരണങ്ങൾ ഉണ്ടാക്കാനും ധാരാളമായി ഉപയോഗിച്ചിരുന്നു. ഇല മുതൽ വേര് വരെ ഔഷധ ഗുണമുള്ളത് എന്ന് പറയപ്പെടുന്ന kayampoo ചെടികളെക്കുറിച്ച് പുതിയ തലമുറ കേട്ടിട്ട് പോലും ഉണ്ടാകില്ല. Zee Malayalam News, Ernakulam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.